ഹലോ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമുക്ക് പുതിയൊരു വീഡിയോയിലേക്ക് പോകാം. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണണമേ. പിന്നെ നമുക്ക് വീഡിയോ എന്താണെന്ന് കാണാം ഉടൻ തന്നെ. നമ്മൾ ആദ്യം ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് വറുത്തതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, സവാള ചെറുതായി അരിഞ്ഞത് അത് മൂന്നും കൂടെ ഇട്ട് വഴറ്റി ബ്രൗൺ നിറമാകണം. ബ്രൗൺ നിറം ആയതിനു ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളക് ഞാൻ ഒരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്, അതും കൂടെ ഇട്ട് ഇവിടെ മിക്സ് ചെയ്യാം. ഇനി ആ പച്ചമുളക് ചെറുതായിട്ടൊന്ന് വാടണം. അതിൻ്റെ കൂടെ നമുക്ക് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. നല്ല നാടൻ കറിവേപ്പിലയാണ്. കറികൾക്കൊക്കെ നല്ല നാടൻ കറിവേപ്പിലയും നല്ല മൺചട്ടിയിൽ വെച്ചാൽ നല്ല ടേസ്റ്റായിരിക്കും, ഹെൽത്തി ആയിരിക്കും. ഇതൊന്ന് വഴറ്റി കൊടുക്കാം. തീ അല്പം ഒന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. ഏകദേശം കറിവേപ്പിലയും പച്ചമുളകൊക്കെ വാടിയിട്ടുണ്ട്. തട്ടിക്കൂട്ടി ഒന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം തീ കുറച്ച് വെച്ചിട്ട് ഇതിനാവശ്യമായ പൊടികൾ നമുക്കിടാം. നമ്മളെടുത്ത് വച്ചേക്കുന്നത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി, ഗരം മസാല എല്ലാം കൂടെ നമുക്കിതിലിട്ട് കൊടുക്കാം. തീ കുറച്ച് വെക്കണം, അടുക്കി പിടിക്കാതെ തീ കുറച്ച് വെച്ചിട്ട്, അല്ലെങ്കിൽ തീ ഓഫ് ചെയ്തിട്ടായാലും ഇടാം. തീ നല്ല കുറച്ച് വെക്കണം. എണ്ണ കുറവാണെങ്കിൽ ഒരു ശകലം എണ്ണ അല്പം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് വഴറ്റിയെടുക്കാം. അടുക്കി പിടിക്കരുത്. പച്ചമണം മാറി കളറൊന്ന് ചേഞ്ച് ആകുന്നവരെ ഒന്ന്.
ആ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ നല്ല മണം വരുന്നുണ്ട്. ഇനി നമുക്ക് കാണാം ഇന്നത്തെ സ്പെഷ്യൽ എന്ത് കറിയാണെന്ന്. നമുക്ക് ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് കാണണ്ടേ? നല്ല വലിപ്പമുള്ള ചെമ്മീനാണ് ഇന്നത്തെ സ്പെഷ്യൽ. കണ്ടോ ചെമ്മീൻ. നമുക്കിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ വൃത്തിയായി കഴുകി വെച്ചേക്കാണ്. നമുക്കൊരു ഇളം തീയിൽ ഒന്ന് വഴറ്റി കൊടുക്കാം. അരപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ട്, അതിൻ്റെ ഒരു സ്മെല്ലൊക്കെ ഒന്ന് മാറട്ടെ. അത് സെറ്റാകുമ്പോഴത്തേക്കിന് നമുക്കിതിൽ ഇപ്പുറത്തെ അടുപ്പിൽ വെച്ചിട്ട് അല്പം വെള്ളം ചൂടാക്കി എടുക്കണം. വെള്ളം ചൂടാക്കിയിട്ട് അതിൽ ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ചൂടാക്കി വെച്ചിരുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ട് തീ അല്പം കൂട്ടിയിടണം. എന്നിട്ട് നമുക്കിത് പരുവമുള്ള അടപ്പ് വെച്ച് അടയ്ക്കാം. ഇനി നമുക്ക് അടപ്പ് തുറന്ന് നോക്കാം. കറി നല്ല സെറ്റായിട്ടുണ്ട്. പറ്റി പറ്റി വരുന്നുണ്ട്. പറ്റി പറ്റി വരാറാകുമ്പോൾ നമുക്കിതിലേക്ക് അല്പം കുരുമുളക് പൊടി കുരുമുളക് പൊടി ഇട്ടിട്ട് നമുക്കത് അടച്ച് വയ്ക്കാം. തീ അല്പം കുറവാണ്, അതിലിരുന്ന് പറ്റി വരട്ടെ. അടച്ച് വെച്ച് ഒന്നുകൂടെ വേവിക്കാം. കൊഞ്ച് സെറ്റാകുന്നുണ്ട്. കണ്ടോ, ചട്ടിയിലൊന്നും ഒരു അരപ്പോലും ഇല്ല. അങ്ങനെ മാറി മാറി വരുന്ന അതാകുന്നുണ്ട്. കുറച്ചുകൂടെ ഒന്ന് സെറ്റാകണം. അപ്പോഴത്തേക്കും നമുക്ക് ഇപ്പുറത്തെ അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്ക് ഒരു പരിപാടിയുണ്ട്. നമ്മളിവിടെ അല്പം തേങ്ങ, ഉണക്ക തേങ്ങ അല്ലെങ്കിൽ കൊട്ടൻ തേങ്ങ എന്ന് പറയും, ഇത് നമ്മൾ കൊത്തിയരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറിയ പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിത് അതിലിട്ട് മൂപ്പിച്ചെടുക്കാം. കരിഞ്ഞു പോവാതെ നമുക്കിത് മൂപ്പിച്ചെടുക്കാം. തേങ്ങ നല്ല മൂത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതൊന്നും കൂടെ ഇളക്കി സെറ്റ് ചെയ്ത് കൊടുക്കാം. തേങ്ങയും കൊത്തും കൂടെ ഇട്ടതിന് ശേഷം ഒന്നും കൂടെ ഇതിനെ ആവി കയറ്റുക. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് നോക്കാം. ആഹാ, നല്ല അടിപൊളി സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് എന്ത് ചെയ്യാം? കൊഞ്ച് റോസ്റ്റ് നമുക്ക് കൊഞ്ചിൻ്റെ പടമുള്ള പ്ലേറ്റിൽ തന്നെ വിളമ്പിയാലോ? തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് കൊഞ്ച് പ്ലേറ്റിലേക്ക് മാറ്റാം. നമുക്ക് കൊഞ്ച് റോസ്റ്റിൻ്റെ ലാസ്റ്റ് ലുക്ക് കാണണ്ടേ? അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks ഉണ്ട്. ഇനിയും അങ്ങോട്ട് വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks.